അയ്യപ്പൻകോവിൽ പുരാതന ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ രാമായണ മാസാചരണം ജൂലൈ പതിനേഴ് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെ നടക്കും. ജൂലൈ ഇരുപത്തിനാലാം തീയതി നടക്കുന്ന കർക്കിടക വാവുബലിക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
അയ്യപ്പൻകോവിൽ പുരാതന ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മുൻവർഷത്തെ പോലെ തന്നെ ഈ വർഷവും നമ്മൾ കർക്കിടവാവുബലി അതിവിപുലമായി തന്നെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ ഏറെക്കുറെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. മുൻ വർഷങ്ങളെക്കാളും അപേക്ഷിച്ച് നമുക്ക് ഈ വർഷം ക്ഷേത്ര പുനർനിർമ്മാണം കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ ബലിതർപ്പണമാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു പ്രത്യേക എല്ലാ സംവിധാനത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ ബലിതർപ്പണത്തിന് ഒരുക്കങ്ങൾ തയ്യാറായിരിക്കുന്നത്. എല്ലാ വർഷത്തെക്കാട്ടിലും ജനം ഈ വർഷം കൂടുതലുണ്ടാവും എന്നൊരു കരുത് കണക്കൂട്ടലും കൂടെ ഞങ്ങൾക്കുള്ളതുകൊണ്ട് അതനുസരിച്ച് പോലീസിനെയും ഫയർഫോഴ്സ്, ആംബുലൻസ് സംവിധാനങ്ങൾ എല്ലാം തന്നെ നമ്മൾ അതിനുവേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ തിലഹോമവും സായുജ്യ പൂജയും നമ്മൾ എക്സ്ട്രാ ബലിതർപ്പണം കഴിഞ്ഞ് കയറി വരുന്നവർക്ക് അവരുടെ ബലിതർപ്പണങ്ങൾ പൂർത്തിയാകണമെങ്കിൽ ഇത് സായുജ്യ പൂജയും തിലഹോമവും കൂടെ നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള സംവിധാനം നമ്മളവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ രാവിലെ മുതൽ അഞ്ചരയ്ക്ക് തന്നെ ബലിതർപ്പണം ആരംഭിക്കുന്നതാണ്. അപ്പോൾ വരുന്നവർക്കെല്ലാം ഭക്ഷണം കൊടുക്കാനും അതിനുള്ള ഔഷധക്കഞ്ഞികൾ എല്ലാം തന്നെ നമ്മളവിടെ തയ്യാറാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ മാർച്ച് പിന്നെ കർക്കിടക മാസം ഒന്നാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെ നക്ഷത്ര പൂജ നടത്തുന്നുണ്ട്. ഓരോ നാളിൽ ഓരോരുത്തരുടെ നാളിൽ പൂജയും ഗണപതി ഹോമവും അവരുടെ പേരിൽ അന്നത്തെ വായനയും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അതിന് നമ്മളൊരു അഞ്ഞൂറ് രൂപ ഫീസാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പേര് ചെയ്യേണ്ടവരൊക്കെ പേര് രജിസ്റ്റർ ചെയ്യേണ്ടവരൊക്കെ മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യും, നേരത്തെ ക്ഷേത്രമായി ബന്ധപ്പെടുകയൊക്കെ ചെയ്യേണ്ടതാണ്. ഈ വർഷം പിന്നെ നമുക്ക് നല്ല എല്ലാ തരത്തിലേക്കാട്ടിലും നല്ല ഗംഭീരമായി തന്നെ ഈ വാവുബലി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി എല്ലാ ഭക്തജനങ്ങളെയും അയ്യപ്പൻകോവിൽ ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുക.